യേശുവിന്റെ ശാന്തമായ മുഖവും താടിയുമൊക്കെ നമ്മളിൽ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള, എന്നാൽ മുട്ടനാടിന്റെ സ്വഭാവ സവിശേഷതകളുള്ള ഒരു വ്യക്തിയാണ് ഇത്തവണത്തെ ബിഗ് ബോസിലുള്ള ഗബ്രിയേൽ എന്ന gabri. ഈ ഗബ്രിയേൽ എന്ന പേരൊക്കെ കേൾക്കുമ്പോൾ മിഖായേൽ എന്ന ആ പേര് അറിയാതെ ചില ക്രിസ്ത്യാനികളുടെയൊക്കെ മനസ്സിലേക്ക് വന്നു പോവും, സ്വാഭാവികമാണ്. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഗബ്രിയേൽ നല്ല കൊച്ചായിട്ട് അതിൽ കൂടെ നടന്നു. അവനെക്കുറിച്ച് അത്യാവശ്യം ബുദ്ധിമാനാണ്, കണ്ടാ സൗന്ദര്യമുണ്ട്, എല്ലാം കൊണ്ടും ഇടപെടലൊക്കെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അന്ന് വരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത വിവാഹം പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുന്ന അന്യജാതിയിൽപ്പെട്ട ജാസ്മിൻ എന്ന പെൺകുട്ടിയുമായിട്ട് ഇവൻ പ്രണയത്തിലാണോ കാമത്തിലാണോ അതോ രാത്രിയിലെ രതിലീലകൾ ആടുകയാണോ എന്ന് സംശയം ജനിപ്പിക്കത്ത രീതിയിലുള്ള പെരുമാറ്റവുമായിട്ട് മുന്നോട്ട് വന്നത്. ഇവന്റെ പരിപാടി എന്താണ്? കെട്ടിപ്പിടിക്കുന്നു, നക്കുന്നു, ഉമ്മ വെക്കുന്നു, മടിയിൽ കിടക്കുന്നു, അസ്ഥാനത്തും അസ്ഥാനത്തും തലോടുന്നു, പെണ്ണ് കുളിക്കാൻ കയറുമ്പോഴും തുണി മാറാൻ പോകുമ്പോഴും പുറത്ത് കുത്തിയിരുന്ന് ആ കാഴ്ചകൾ കാണുന്നു, ആസ്വദിക്കുന്നു. രാത്രിയിൽ ഇവന്റെ വല്ലതും കാണണമെന്ന് അവളോട് ചോദിക്കുന്നു. എന്ത് മനോഹരമായ ആചാരങ്ങൾ. വീട്ടിൽ നിന്ന് മാറി നിന്ന് മൊബൈലില്ല, വാക്ക് പറഞ്ഞാൽ ഉറപ്പിച്ച പെണ്ണില്ല, ഇല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ രണ്ടു പേർക്കും ആ ഒരു ബോറടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്കുണ്ടാക്കിയ ഒരു സെറ്റപ്പ് മാത്രമാണിത്. എന്നിട്ട് ഇവർ കളിക്കുന്നത് വലിയ ഗെയിമാണ് എന്ന് ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ള അതിബുദ്ധി മാത്രമാണ് ഈ രണ്ട് തെണ്ടികളുടെയും കയ്യിലുള്ളത്. ഊണിലും ഉറക്കത്തിലും ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത സ്വഭാവ സവിശേഷതകൾ ഈ രണ്ടു പേർക്കും കൈമുതലായിട്ടുണ്ട്. കാരണം ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ രണ്ടു പേർക്കും ഓരോ വ്യക്തികളുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുകയും അകത്ത് ഒരു ഗെയിമിന് വന്ന പിറ്റേ ദിവസം മുതൽ ഇത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങളെ പരസ്യമായിട്ട് ചെയ്യുകയും ചെയ്യുന്ന ഈ രണ്ട് വ്യക്തികളും പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റവസരം കിട്ടിയാലോ ആരുടെ ഒപ്പം എന്ത് തോന്നിയാസത്തിനും പോകും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് അവർ കാണിക്കുന്നത്. അത് അവരുടെ ഒറിജിനൽ മുഖമാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു ഷോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ മസിൽ പിടിച്ച് നിൽക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ നമ്മുടെ ഒറിജിനൽ സ്വഭാവത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് അതിൽ വന്ന ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഈ രണ്ടിന്റെ ഒറിജിനൽ സ്വഭാവം. അതേപോലെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന സമയത്ത് എന്റെ അപ്പം പറഞ്ഞാൽ പോലും അവളുടെ കൈ പിടിയാലെന്ന് അവൻ പറഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം അവൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു പങ്കാളിയായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഈ കണ്ട ദിവസങ്ങൾ മുഴുവൻ നക്കുകയും പിടിക്കുകയും ഉമ്മ വെക്കുകയും ഈ കണ്ടതൊക്കെ കാണിച്ചതെന്താ ഗെയിമോ? ഇവരാരെയാണ് വിഡ്ഢികളാക്കാൻ നോക്കുന്നത്? നാട്ടുകാരെയോ?
എല്ലാ തെമ്മാടിത്തരവും കാണിച്ച് കൂട്ടിയ രണ്ട് വൃത്തികെട്ട അലവലാതി ജന്മങ്ങളെന്ന് മാത്രമേ ഇതിനെ രണ്ടിനെയും കുറിച്ചും പറയാൻ പറ്റുള്ളൂ. ഇത് വളർത്തുദോഷമൊന്നുമല്ല, രണ്ടുപേരുടെയും ജന്മനാ ഉള്ള ഒരു സ്വഭാവ സവിശേഷതയാണ്. അതിന് വീട്ടുകാരെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ gabri യുടെ വീട്ടിൽ നിന്ന് ആരും ഇതുവരെ അവനെ വിളിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പെങ്ങൾ മാത്രം വന്നിട്ട് വീഡിയോയിൽ പറഞ്ഞു ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം എന്നൊക്കെ പറഞ്ഞ വർത്തമാനത്തിൽ നിന്ന് ഇവന് മനസ്സിലായിട്ടുണ്ട്, നാളെ ഇവിടെ കാണിക്കുന്ന പോലെ തോന്നിയാസം കൊണ്ട് വീട്ടിലോട്ട് എന്നാൽ അപ്പം കാലും കൈയും തല്ലി ഓടിക്കും. പോരാത്തതിന് ജാസ്മിൻ്റെ അപ്പൻ്റെയും കൊട്ടേഷൻ കിട്ടും. അവളെ കെട്ടാനിരുന്ന ചെക്കൻ ഇത്ര നാറ്റിച്ചതിൻ്റെ കലിപ്പുണ്ട്. അപ്പോൾ എവിടെ തിരിഞ്ഞാലും പുറത്തോട്ട് വരുമ്പം ജബ്രിമോൻ്റെ കാര്യത്തിനൊരു തീരുമാനമാകുമെന്ന് അവനൊരു ബോധം വന്നുകൊണ്ടാണ് അവൻ പതുക്കെ നൈസായിട്ട് അങ്ങോട്ട് മാറിയത്. രണ്ടാമത്തെ ഇവൻ വന്നപ്പോഴേ പറഞ്ഞ ഒരു കാര്യമാണ്, കുളിക്കാത്ത ജാസ്മിനേക്കാൾ എനിക്കിഷ്ടം റസ്മിനിയാണെന്ന്. അത് എനിക്ക് നിൻ്റെ ശരീരമാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ ഈ തെണ്ടി ഉദ്ദേശിച്ചത് രാത്രി കിടക്കുമ്പോൾ ഒരു വശത്ത് ജാസ്മിൻ, അതായത് ഇടതുവശത്തോട്ട് ചെരിയുമ്പോൾ ജാസ്മിൻ ആണെങ്കിൽ വലതുവശത്തോട്ട് ചെരിയുമ്പോൾ റസ്മിനെ കിട്ടും. ഇങ്ങനെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് നമ്മുടെ രാഷ്ട്രപിതാവിന് പഠിക്കുന്ന രീതിയിൽ, പണ്ടത് അങ്ങനെയായിരുന്നാണ് കേട്ടേക്കുന്നത്. രാഷ്ട്രീയം എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ലേലും മഹാത്മാഗാന്ധിയുടെ ഇടതുവശത്തും വലതുവശത്തും സുന്ദരികളായ രണ്ട് പെൺകുട്ടികൾ കിടന്നുറങ്ങുമായിരുന്നു, മാനു ഗാന്ധിയും ആഭാ ഗാന്ധിയും. അപ്പോൾ പുള്ളിക്ക് പഠിക്കാനാണെന്നാണ് ഇവൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഒരു ഗെയിം ഷോയിൽ ഇടത്തും വലത്തും രണ്ട് പെണ്ണുങ്ങളെ വെച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് അങ്ങ് സുഖിക്കാമെന്ന് ഓർത്താണ് ഈ തെണ്ടിയുടെ എന്തോന്നാ കാമപ്രാന്തനാണ്. മുട്ടനാട് തോറ്റു പോകൂലടേ. ഇതിനെയൊക്കെ എന്നാ പറയുവാനാണ്, ഇറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇവർ രണ്ടുപേരുടെയും കാണാൻ, ഇവരുടെ കാമകളി, ഇവിടെ ഈ ചുറ്റിക്കളി കാണുക, ഇവർ ക്യാമറയ്ക്ക് സ്പേസ് ഉണ്ടാക്കുക, ഇവരാണ് ഇപ്പോൾ ഈ കണ്ടൻറ്റ് കൊടുക്കുന്നതെന്ന് ഇവർക്കും അറിയാം, ബിഗ് ബോസിനും അറിയാം. ഇവരെ കുറ്റം പറയുകയും അതേസമയം ഇവരുടെ ഈ കളികൾ കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകളുണ്ട് നമ്മൾ പുറത്ത്, ഈ പറയുന്ന നമ്മൾ പലരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുങ്ങളെ രണ്ടിനെയും പുറത്താക്കാത്തത്. എന്തായാലും gabri നൈസായിട്ട് തേച്ചിട്ടുണ്ട്. അതായത് കുളിക്കാത്തതിൻ്റെ പുറത്ത് ലോകത്താദ്യമായിട്ടായിരിക്കും കാമുകൻ ഒരാൾക്ക് നഷ്ടപ്പെടുന്നത്. ലോക ചരിത്രത്തിൽ കുളിക്കാത്തതിൻ്റെ പുറത്ത്, അതായത് ഇവൻ അവസരം കിട്ടിയപ്പോൾ അവളോട് നൈസായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിനക്കൊന്ന് കുളിച്ചുകൂടെ, വൃത്തിയായിട്ട് നടന്നുകൂടെ എന്ന്. അപ്പം മോളെ, മുല്ലപ്പൂവിൻ്റെ പേര് കൊണ്ട് നടക്കാതെ ഈ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് കുളിക്ക്, ഇല്ലെങ്കിൽ മുല്ലപ്പൂവിൻ്റെ അത്രയ്ക്കൊന്ന് പൂശിയിട്ട് വേണം കാമുവിൻ്റെ അടുത്തോട്ട് പോകാൻ, അല്ലാണ്ട് നാറി പോയ നടക്കരുത്. അവസരം കിട്ടുമ്പോഴൊക്കെ ഈ രണ്ടും ഒരാത്മാർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തവരാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് mohanlal വന്നപ്പോൾ ആ ഷോയിൽ പറഞ്ഞത്, ആ ചെരുപ്പിടാണ്ട് നടക്കുന്ന ജാസ്മിനെ പിടിച്ചപ്പോൾ ഞാൻ മാത്രമൊന്നുമല്ലല്ലോ, gabri ഉണ്ടല്ലോ, അവരുണ്ടല്ലോ. അപ്പം കൃത്യമായിട്ട് അവനെ ഒറ്റ കൊടുത്തു.
അതായത് ഒറ്റയ്ക്ക് ഗെയിം കളിക്കേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരി മുന്നോട്ട് പോകുന്നവരാ. ഇത്ര ദിവസം പുറത്തായതിന് ശേഷം സിജോ വന്നു, ഉടനെ എൻ്റെ ഗെയിം എങ്ങനെയുണ്ടാ എന്നൊക്കെ ചോദിച്ച് നൈസായിട്ട് ജാസ്മിൻ ചെന്നപ്പോൾ biggboss പറഞ്ഞു, നിനക്ക് ചോദിക്കാനുള്ള എന്നോട് ചോദിക്കാമല്ലോ, എന്താ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ബിഗ് ബോസിൻ്റെ കളിയാക്കൽ കിട്ടിയ സെക്കൻഡിൽ ഏറ്റവും മുന്നിൽ നിന്ന് ഇവളെ കൂവി കളിയാക്കിയ വ്യക്തി ഗബ്രിയേലാണ്. അപ്പോൾ ഗബ്രിയേലിനെ ഒരു കരുവാക്കി സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ടാക്കാമെന്ന് ഇവള് വിചാരിച്ചു. ഇവൾക്ക് കുറച്ച് ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് ഇവളുടെ മൂഡ് താങ്ങി നിന്ന് പറ്റുന്നത്രയും ഗെയിമിൽ അങ്ങനെ മുന്നോട്ട് പോകാം, വലിയ റിസ്ക് ഇല്ലാണ്ട് മുന്നോട്ട് പോകാമെന്ന് ഗബ്രിയും വിചാരിച്ചു. ആത്മാർത്ഥതയില്ലാത്ത വൃത്തികെട്ട രണ്ട് ജന്മങ്ങൾ. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. യേശുവിൻ്റെ മുഖവും എന്നാൽ മുട്ടനാടിൻ്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും ഒരുപോലെ വെച്ച് പുലർത്തി ഒപ്പമുള്ള ആരെയും ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുതികാല് വെട്ടുന്ന തെണ്ടിയാണ്. ഇവനെയൊക്കെ വിവാഹം കഴിച്ചു പോയാൽ ആ കഴിക്കുന്ന പെണ്ണിൻ്റെ അവസ്ഥയാണ് ചിന്തിക്കുന്നത്. ഓരോ ദിവസവും ഓരോ രാത്രിയിലും ഇല്ലെങ്കിൽ ഓരോ തവണയും ഫുഡ് കഴിക്കാൻ വെളിയിൽ പോകുമ്പോൾ, പാർട്ടിക്ക് വെളിയിൽ പോകുമ്പോൾ, ഡാൻസ് കളിക്കാൻ പോകുമ്പോൾ ഓരോ ദിവസവും ഓരോ പെണ്ണായിരിക്കും ഇവൻ്റെ കൂട്ടത്തിൽ ഇവൻ്റെയൊക്കെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവൻ എന്താണ് എന്നുള്ളത് അവൻ വ്യക്തമായിട്ട് ആളുകളെ കാണിച്ചു. ജാസ്മിൻ എന്ന വ്യക്തി ഞാൻ എന്താണ് റിയൽ ലൈഫിലെന്ന് ജാസ്മിനും ആളുകളെ വ്യക്തമായിട്ട് കാണിച്ചു തന്നു. പിന്നെ പ്രായപൂർത്തിയാകാത്ത രണ്ട് പിള്ളേരുടെ കളിയാണ് തമാശയാണെന്നൊക്കെ പറഞ്ഞ് ഇതിനെ വലിയ ന്യായീകരിക്കുന്നതിൽ അർത്ഥമൊന്നും ഇല്ല.